നമ്മൾ കൂളിമുട്ടത്തുകാർ യു.എ.ഇ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൂളിമുട്ടം വില്ലേജ് പ്രദേശത്തെ വിവിധയിടങ്ങളിൽ കോൺവെക്സ് മിററും ദിശാ ബോർഡും സ്ഥാപിച്ചു. പൊക്ലായ് ഡബിൾ പോസ്റ്റ് പരിസരത്ത് നടന്ന ചടങ്ങിൽ ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കൂളിമുട്ടത്തുകാർ എന്ന പരിപാടിയിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ഞാനവിടെ ചെന്നപ്പോൾ എൻ്റെ വിചാരം എത്രയധികം ആളുകളൊന്നും അവരുണ്ടാവില്ല എന്നാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു 500 പേരെങ്കിലും കൂളിമുട്ടത്തിൻ്റെ പ്രതിനിധീകരിച്ചുള്ള ആളുകൾ അവിടെ കണ്ടത് 500 പേർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ 500 പേരെ വേണ്ട വിധത്തിൽ നമുക്കൊന്ന് പരിഗണിച്ച് കാര്യങ്ങളൊന്ന് ആലോചിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട പല പ്രോജക്റ്റുകളും നമ്മുടെ ഈ മതിലകത്തിന് നിർവഹിക്കപ്പെടാൻ ശക്തിയുള്ള, ശേഷിയുള്ള, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേന്ദ്രത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന ആളുകളാണ് നമ്മുടെ ഈ ആളുകൾ. അതുകൊണ്ട് നമുക്ക് അത്തരമൊരു ചിന്ത ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് എനിക്കൊരു പ്രശ്നം. നമുക്ക് കുറച്ചും കൂടെ അത്തരത്തിലുള്ള നല്ല രീതിയിൽ ഇവരുടെ സേവനം കൂടി പ്രയോജനപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ചെയ്യണം എന്നാണ് തീരുമാനിക്കപ്പെടേണ്ടത്. നമുക്ക് ഇപ്പോൾ അവർ ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു അവർ ചെയ്യുന്ന ഒരു വളരെ ചെറിയ കാര്യമായിട്ട് അവർ പരിഗണിക്കുമെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. നമ്മുടെ കോൺവെക്സ് ലെൻസുകളും അതുപോലെ ബോർഡ് തുടങ്ങിയ സൗകര്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് അകലെ പോകുന്ന ആളുകളെ സംബന്ധിച്ച് നോക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു യാത്രാ വാഹനത്തിലിരുന്ന് തൊട്ടടുത്ത് ഏത് പ്രദേശം എന്ന് ചോദിക്കുമ്പോൾ മിക്കവാറും സ്ഥലത്ത് എല്ലാം നല്ല വലിപ്പത്തിൽ അവരെ ഫേബ്രിക്സിൻ്റെ പേരോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേരോ ഒക്കെ എഴുതും. അതിനിടയിൽ സ്ഥലത്തിൻ്റെ പേര് എഴുതൂല. അതുകൊണ്ടാണ് പാലോളി മുഹമ്മദ് കുട്ടി മന്ത്രിയായിരുന്ന സമയത്ത് നിർബന്ധമായി നിങ്ങളൊരു ബോർഡ് വെച്ചാൽ ബോർഡിൻ്റെ അടിയിൽ ആ പ്രദേശത്തിൻ്റെ പേര് വെക്കണമെന്ന് സർക്കാർ ഉത്തരവ് അന്ന് പുറപ്പെടുവിച്ചതിൻ്റെ.
കൂട്ടായ്മ ഉപദേശക സമിതി ചെയർമാനും ലോക കേരള സഭാംഗവുമായ ഇ.കെ. സലാം അധ്യക്ഷത വഹിച്ചു.
അഭിമാനം അല്ലെങ്കിൽ നമ്മുടെ അന്തസ്സ് എത്രത്തോളം ഉണ്ടെന്ന് പുറത്തേക്ക് കാണിക്കുന്ന ആളുകളാണ്. നമ്മൾ കുടുംബത്തിൽ ചിലപ്പോൾ കഴിക്കുന്ന ആഹാരം വളരെ എന്താ പറയുക, മറ്റുള്ള ആളുകൾ കഴിക്കുന്നതിനെക്കാട്ടിലും മോശപ്പെട്ട ആഹാരം അല്ലെങ്കിൽ ആരോഗ്യപരമായി മോശപ്പെട്ട ആഹാരങ്ങളാണെങ്കിൽ പോലും നമ്മൾ പുറത്തേക്ക് കൂടുമ്പോൾ അണിഞ്ഞൊരുങ്ങി എല്ലാവരും പോകുന്ന ആളുകളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാടിൻ്റെ വികസനവും. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ പല അവസ്ഥകൾ, പല ആവശ്യങ്ങളും ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് നമ്മുടെ നാടിനെക്കുറിച്ച് വലിയ മതിപ്പുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ ഇ.കെ. ബിജു, നമ്മൾ കൂളിമുട്ടത്തുകാർ യു.എ.ഇ പ്രസിഡന്റ് സഞ്ജയ് സച്ചിത്, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പ്രവാസി കൂട്ടായ്മ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.